നമസ്കാരം. പാകിസ്താനെതിരെ രൂക്ഷ വിമർശനവുമായി വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ. പാകിസ്ഥാൻ ഭീകരവാദത്തെ പിന്തുണച്ച് പിന്തുണച്ച് ഇപ്പോഴത് സ്വന്തം ശരീരത്തെ തന്നെ നശിപ്പിക്കുന്ന ക്യാൻസറായി മാറിയിരിക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. മുംബൈയിലെ നാനി പാൽക്കിവാല മെമ്മോറിയൽ പ്രഭാഷണത്തിൽ സംസാരിക്കവെയാണ് ജയശങ്കറിന്റെ വിമർശനം. പാകിസ്ഥാന്റെ പ്രവർത്തനങ്ങൾ അയൽ രാജ്യത്തെ വളരെ ദോഷകരമായി ബാധിക്കുക മാത്രമല്ല, ഉപഭൂഖണ്ഡത്തെയാകെ അസ്ഥിരപ്പെടുത്തുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. വിഭജനത്തെ തുടർന്ന് ഒരു അയൽപ്പക്കത്തെ പുനർനിർമ്മിക്കുക എന്നതാണ് ഇന്ത്യയുടെ വെല്ലുവിളി. ഉദാര സമീപനത്തിലൂടെ ഊർജം, റെയിൽ, റോഡ് കണക്ടിവിറ്റി, വ്യാപാരം, നിക്ഷേപം വിപുലീകരിക്കൽ, ധനസഹായം, പിന്തുണ എന്നിവയിലൂടെയാണ് ഇപ്പോൾ അത് ചെയ്യുന്നത്, വിദേശകാര്യമന്ത്രി പറഞ്ഞു. പ്രതിസന്ധി സമയങ്ങളിൽ, അത് പകർച്ചവ്യാധിയോ സാമ്പത്തിക തകർച്ചയോ ആകട്ടെ, ഇന്ത്യ എന്നും അയൽ രാജ്യങ്ങൾക്ക് ഒരു ഇൻഷുറൻസായി പ്രവർത്തിച്ചിട്ടുണ്ട്, അദ്ദേഹം വ്യക്തമാക്കി. മ്യാൻമറിനെയും അഫ്ഗാനിസ്ഥാനെയും ഉദാഹരണമാക്കിയ ജയശങ്കർ ഇരു രാജ്യങ്ങളുമായും ഇന്ത്യയുടെ ദീർഘകാല ബന്ധങ്ങൾ ഉയർത്തിക്കാട്ടി. ഈ രാജ്യങ്ങളിലെ സാഹചര്യങ്ങളുടെ സങ്കീർത്തനങ്ങളെ അദ്ദേഹം അംഗീകരിക്കുകയും പ്രാദേശിക സ്ഥിരത പരമപ്രധാനമാണെന്ന് ഊന്നി പറയുകയും ചെയ്തു. News desk, Bharathabhumi.